ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു വിളവെടുപ്പ് വീഡിയോ ആണേ. വീട്ടിൽ ചെന്നപ്പോൾ അച്ഛനും അമ്മയും കൂടെ മുറം എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു നിത്യവഴുതനങ്ങ വിളവെടുക്കാനായിട്ട്. അപ്പോൾ പിന്നെ ആ കൂട്ടത്തിൽ ഞാനും മോളും കൂടെ കൂടിയിട്ടുണ്ട്. 2 കമ്പ് കൊടുത്ത് ഇതിനൊരു താങ്ങ് കൊടുത്തത് മാത്രമേ ഉള്ളൂ. അല്ലാതെ കാര്യമായിട്ട് വളവോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നല്ല തണ്ടിനൊക്കെ നല്ല നീളമുള്ളതായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും ഇതിനകത്തങ്ങ് ഒന്നുമില്ലെന്ന്. പക്ഷേ ഒരു മുറം നിറച്ച് നമുക്ക് കിട്ടി അതിനകത്തുനിന്ന്. ഇതിലങ്ങനെ രോഗങ്ങളോ കീടങ്ങളോ ഒന്നും തന്നെ നമ്മളങ്ങനെ കണ്ടിട്ടില്ല. ഇതിനകത്ത് ആകെ കൊടുക്കുന്ന ഒരു വളമെന്ന് പറയാനായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും അമ്മ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇത് മാത്രമാണ് നമ്മളിതിനകത്ത് കൊടുക്കുന്നത്. അല്ലാതെ മറ്റുള്ള വളങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ കൊടുക്കാറില്ല. നിത്യവഴുതന 2-3 തരത്തിലുണ്ട്. ഇത് നമ്മൾ തണ്ടിന് നീളമുള്ളതാണേ. നീളം കുറഞ്ഞതുണ്ട്. അതുപോലെ വയലറ്റ് കളറിലുള്ള നിത്യവഴുതനയുണ്ട്. പിഞ്ചാകുമ്പോൾ തന്നെ പറിച്ച് നമുക്ക് മെഴുക്കുപുരട്ടിയോ തോരനോ ഒക്കെ വെക്കുന്നതാണ് നല്ലത്. എന്തായാലും നമുക്ക് ഇന്നത്തേക്കുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോകല്ലേ. Thank you.